അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസുള്ള 2 സവാള ദാ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു തക്കാളി ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പച്ചമുളക് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണോളം മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്താൽ ഇനി ഇതാ ഇതുപോലൊരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഇതാ ബട്ടറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഇതാ ഇതിലേക്ക് മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 2 പ്രാവശ്യമായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മുട്ട ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രെഡെല്ലാം ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അമർത്തിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ അതിൻ്റെ മുകളിലൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 6-7 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി വേറൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ബട്ടറാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ മുകൾ ഭാഗം കൂടെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ മുകൾ ഭാഗം കൂടെ വെന്തിട്ട് ഞാൻ വേറെ പാത്രത്തിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ 4 മുട്ടയും ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.